ഹലോ നമസ്കാരം. നാരകം കായ്ച്ചിട്ടില്ല കേട്ടോ. ഇത് മറ്റേ സീഡ്ലെസ് നാരകമാണ്, പക്ഷെ ഇത് കായ്ച്ചിട്ടില്ല. ഇതിന്റെ ഒപ്പമുള്ളത് കായ്ച്ചിരുന്നു. കായ്ച്ചതിന്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇത് ഇതുവരെ കായ്ച്ചിട്ടില്ല. ഇത് ഏതാണ്ട് ആ പ്രായം ഉള്ള സാധനമാണ്, ഒരേ പ്രായമുള്ള സാധനമാണ്. ഇതെന്തെങ്കിലും കായ്ക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഇതിനെന്തെങ്കിലും വളക്കുറവിന്റെ ആണോ ഈ ഇലയൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ചിരിക്കുന്നത്? മുകളിലെ ഇലയ്ക്കൊന്നും മഞ്ഞപ്പില്ല, താഴത്തെ ഇലയ്ക്ക് ഒരിതും മഞ്ഞപ്പുണ്ട്. അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഇത് കായ്ക്കാൻ എന്തെങ്കിലും ട്രിക്കുണ്ടോ? Okay, thank you.